ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നിങ്ങൾ ഇന്നോ അല്ലെങ്കിൽ ഇന്നലെയോ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ മൊബൈൽ നിങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങളുടെ കൂട്ടുകാരോട് നിങ്ങൾ വാട്സപ്പ് വഴി ചാറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ചെയ്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് നമ്മൾ മൊബൈൽ നോക്കുമ്പോൾ ഈ പറഞ്ഞ പ്രോഡക്റ്റ് നമ്മൾക്ക് അഡ്വർടൈസ്മെൻ്റായി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു യാദൃശ്ചികമായിട്ട് വന്നതാണെന്ന്. ശരിക്കും ഇതൊരു യാദൃശ്ചികമായിട്ട് വന്നതല്ല. ഇതിന് പിന്നിൽ നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത ഒരു ചെറിയ കാര്യമാണുള്ളത്. അതാണ് നമ്മളുടെ മൊബൈലിലെ കീബോർഡ്. ഇന്ന് ഈ വീഡിയോയിൽ കീബോർഡ് എങ്ങനെ ഡാറ്റ കളക്ട് ചെയ്യുന്നു, ഏത് കീബോർഡ് സേഫാണ്, ഫോണിൽ ഈ ഓപ്ഷൻ എവിടെ കാണിക്കും, ഇതെല്ലാം ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. വീഡിയോയുടെ അവസാനം നിങ്ങൾ അധിക പേരും ചെയ്യുന്ന ഒരു വലിയ തെറ്റുകൂടി ഞാൻ അതിൽ കാണിച്ചു തരാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് തന്നെ കാണാം. ആദ്യമായി നിങ്ങളുടെ ഫോണിലെ ഏതെങ്കിലും ഒരു ആപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഇവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്നു. ശേഷം നമ്മൾ ചാറ്റ് ബോക്സ് ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ നമ്മൾ ചാറ്റ് ചെയ്യാനായി ആദ്യം ഉപയോഗിക്കുന്നത് കീബോർഡാണ്. നമ്മൾ ഫോണിൽ ചെയ്യുന്ന തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും കീബോർഡ് വഴിയാണ്. ഉദാഹരണത്തിന് YouTube search, Google search, browser typing, chatting, voice typing, ഇതെല്ലാം കീബോർഡ് ആപ്പ് ഹാൻഡിൽ ചെയ്യുന്നു. കീബോർഡ് ഒരു നോർമൽ ടൂളല്ല, അത് ഒരു ആപ്പ് ആണ്. അതിന് ഇന്റർനെറ്റ് ആക്സസ് ഉണ്ട്, ബാക്ക്ഗ്രൗണ്ട് പെർമിഷൻ ഉണ്ട്. അതിനാൽ കീബോർഡിന് കാപ്പബിലിറ്റി ഉണ്ട്. നിങ്ങൾ എന്ത് Type ചെയ്യുന്നു എന്നറിയാൻ, എത്ര നേരം Type ചെയ്യുന്നു എന്നറിയാൻ ചില കീബോർഡുകൾ നിങ്ങളുടെ ഡാറ്റ സെർവറിലേക്ക് അയക്കുന്നുണ്ട്. അപ്പോൾ ഈ കീബോർഡിന് മുകളിൽ നിങ്ങൾക്ക് കുറച്ച് മെനുകൾ കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ ഏറ്റവും ടോപ്പിലായി നിങ്ങൾക്ക് സെറ്റിംഗ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഫോണിൽ വരുന്ന ഓപ്ഷൻ ഇതാണ്. ഞാനിപ്പോൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്ന ഫോൺ ഇപ്പോൾ Vivoയാണ്. Vivo, ഓപ്പോ, റിയൽമി പോലുള്ള ഫോണുകൾ കീബോർഡ് സെറ്റിംഗ് ഹൈഡ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. Vivo യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ സെറ്റിംഗ്സ് എനിക്ക് ഇവിടെ കാണിക്കുന്നില്ല. ചില മൊബൈലുകൾക്ക് ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന സെറ്റിംഗ്സ് നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റും. ഇനി ഈ സെറ്റിംഗ്സ് നിങ്ങൾക്ക് ഇവിടെ കിട്ടാത്തവരാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഫോണിൻ്റെ സെറ്റിംഗ്സിലേക്ക് പോവുക. അതിനുശേഷം അവിടെ ഹൈഡാക്കി വെച്ച ഈ സെറ്റിംഗ്സ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അത് ഞാൻ എങ്ങനെയെന്ന് കാണിച്ചു തരാം. നിങ്ങൾ അതിനായി ബാക്ക് പോവുക. ബാക്ക് പോയതിനു ശേഷം നിങ്ങൾ മൊബൈൽ സെറ്റിംഗ് ഓപ്പൺ ചെയ്യുക. ശേഷം സെർച്ച് ബാറിൽ സിസ്റ്റം എന്ന് നിങ്ങൾ Type ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും, സിസ്റ്റം സെറ്റിംഗ് ആൻഡ് സിസ്റ്റം എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾ അത് ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന ഇന്റർഫേസ് ഈ ടൈപ്പിലായിരിക്കും. ഇതിൽ ലാംഗ്വേജ് ആൻഡ് ഇൻപുട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ വരുന്ന ഇന്റർഫേസിൽ നിങ്ങൾക്ക് ഇതുപോലെയാണ് കാണുന്നതെങ്കിൽ ഇവിടെ താഴെ കാണുന്ന ആരോ മാർക്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ഓൺ സ്ക്രീൻ കീബോർഡ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ അതിൽ ടാപ്പ് ചെയ്യുക.
ശേഷം വരുന്ന ഇന്റർഫേസിൽ മാനേജ് ഓൺ സ്ക്രീൻ കീബോർഡ് എന്നുള്ളതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. പിന്നെ വരുന്ന ഇന്റർഫേസിൽ നിങ്ങൾക്ക് ഗൂഗിൾ ബോർഡ് എന്നുള്ള option കാണാൻ വേണ്ടി പറ്റും. അതാണ് ഈ ജി ബോർഡ്. നിങ്ങൾ അത് ഓപ്പൺ ചെയ്യുക. ഇതിൽ താഴെ നിങ്ങൾക്ക് പ്രൈവസി എന്നുള്ളൊരു option കാണാം. നിങ്ങൾ അതിൽ ടാപ്പ് ചെയ്യുക. അതിൽ ടാപ്പ് ചെയ്യുമ്പോൾ കീബോർഡിലുള്ള എല്ലാ സെറ്റിംഗ്സും ഇവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഒന്നാമത്തത് ഷെയർ യൂസേജ് സ്റ്റാറ്റിസ്റ്റിക്സ്, പേഴ്സണലൈസേഷൻ, അതുകൂടാതെ ഇംപ്രൂവ് ഫോർ എവരി വൺ, അതിൻ്റെ താഴെ തന്നെ ഓഡിയോ ഡൊണേഷൻ എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത് ഓൺ ആയിരുന്നാൽ നമ്മളുടെ ടൈപ്പിംഗ് ബിഹേവിയർ അനലൈസ് ചെയ്യപ്പെടും. പ്രൈവസി ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ ഇവ ഓഫ് ചെയ്യുന്നതാണ് ബെറ്റർ. ഇത് ഓഫ് ചെയ്യുന്നത് കൊണ്ട് കീബോർഡിന് ഒരു പ്രശ്നം പോലും ഉണ്ടാകില്ല. ഇത് ഓഫ് ചെയ്താൽ ടൈപ്പിംഗ് സ്ലോ ആവില്ല, കീബോർഡ് ക്രാഷും ആവില്ല. പക്ഷെ ആഡ്സ് കുറയും, ബാറ്ററി ഡ്രെയിൻ കുറയും, ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ യൂസേജ് കുറയും, പ്രൈവസി ലെവൽ ഇംപ്രൂവ് ചെയ്യുകയും ചെയ്യും. ഇതൊരു മാജിക് അല്ല, അൺനെസസറി ബാക്ക്ഗ്രൗണ്ട് ആക്റ്റീവ് ഓഫ് ചെയ്യുന്നത് മാത്രമാണ്. പലരും പറയുന്ന ഒരു ഡയലോഗുണ്ട്, എനിക്ക് ഒളിപ്പിക്കാൻ ഒന്നുമില്ല. പക്ഷെ പ്രൈവസി എന്നത് ഒളിപ്പിക്കലല്ല, കൺട്രോൾ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഡാറ്റ എവിടേക്ക് പോകണം എവിടേക്ക് പോകരുത് എന്ന് തീരുമാനിക്കാനുള്ള അവകാശം കീബോർഡ് പോലുള്ള ഡെയിലി യൂസ് ചെയ്യുന്ന ആപ്പിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ പ്രൈവസി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ നാല് ഓപ്ഷനും ഓഫ് ചെയ്ത് വെക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.